നമസ്കാരം, UK വാർത്തകളിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിൽ വഞ്ചനാ കുറ്റത്തിന് Indian വംശജയ്ക്ക് 10 വർഷം തടവ്. ചില്ലറ വ്യാപാരികളെയും മറ്റു ബിസിനസ്സുകാരെയും കബളിപ്പിച്ച് ആയിരക്കണക്കിന് പൗണ്ടുകൾ തട്ടിയെടുത്ത നരീന്ദർ കൗറിനാണ് തെക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ കോടതി ചൊവ്വാഴ്ച 10 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. 2018 ആരംഭിച്ച പോലീസ് അന്വേഷണത്തിൽ നരീന്ദർ UKയിലെ ആയിരത്തിലധികം കടകളിൽ നിന്ന് മോഷണം നടത്തിയിട്ടുണ്ടെന്ന് തെളിഞ്ഞു. കടകളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ച ശേഷം അവ തിരികെ നൽകി റീഫണ്ട് തുകയായി ലക്ഷക്കണക്കിന് രൂപ നേടുകയായിരുന്നു ഇവരുടെ രീതി. കൂടാതെ ക്രെഡിറ്റ് കാർഡ് തട്ടിപ്പും ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് കൃത്രിമ ഇടപാടുകളും നടത്തിയിരുന്നു. സാക്ഷികളുടെ മൊഴികൾ, CCTV ദൃശ്യങ്ങൾ, സാമ്പത്തിക രേഖകൾ തുടങ്ങി നിരവധി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി നരീന്ദർ കുറ്റക്കാരിയെന്ന് കണ്ടെത്തിയത്. മോഷണം, വഞ്ചന, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള അനവധി ഭീകരവാദ ആക്രമണങ്ങൾക്ക് ഉത്തരവാദിയായ ഇസ്ലാമിക ഭീകരവാദി അഞ്ജം ചൗധരിയെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച് ബ്രിട്ടീഷ് കോടതി. അത്രമാത്രം കൊടിയ കുറ്റവാളികൾക്ക് മാത്രമാണ് ബ്രിട്ടനിൽ ജീവപര്യന്തം ശിക്ഷ നൽകപ്പെടുന്നത്. അതിൽ നിന്ന് തന്നെ സാമാന്യ ജനത്തിന് ഇയാൾ എത്രമാത്രം ഭീഷണിയാണെന്ന് വ്യക്തമാണ്. നിരോധിത ഭീകര സംഘടനയായ അൽ മുഹാജിറൌണിന്റെ തലവൻ ഇനി ഒരിക്കലും ജയിലിൽ നിന്ന് ജീവനോടെ പുറത്തുവരാൻ സാധ്യതയില്ലാത്ത വിധമാണ് കോടതി ഇയാളെ പൂട്ടിയിരിക്കുന്നത്. ഓൺലൈൻ മീറ്റിംഗുകളിലൂടെ തീവ്രവാദ ഗ്രൂപ്പിനെ നയിക്കുകയും അക്രമ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്തതിനാണ് ഇയാൾ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 85 വയസ്സ് തികയുന്നത് വരെയെങ്കിലും ചൗധരിക്ക് ജയിൽ മോചിതനാകാൻ കഴിയില്ലെന്നാണ് വിധി വ്യക്തമാക്കുന്നത്. പൗരന്മാരോട് ലെബനൻ വിടാൻ നിർദ്ദേശിച്ച് ബ്രിട്ടൻ. ഇസ്രയേൽ അതിർത്തിയിലെ സംഘർഷം അതിവേഗം വഷളാകുമെന്ന മുന്നറിയിപ്പ് നൽകി ലെബനനിലെ തങ്ങളുടെ പൗരന്മാരോട് രാജ്യം വിടാൻ അഭ്യർത്ഥിച്ച് ബ്രിട്ടൻ. വ്യോമാക്രമണങ്ങൾ നടക്കുകയാണെന്നും സ്ഥിതിഗതികൾ അതിവേഗം വഷളാകാനുള്ള സാധ്യത വളരെ വലുതാണെന്നും വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ചൊവ്വാഴ്ച പാർലമെന്റിൽ പറഞ്ഞു. എല്ലാ സാഹചര്യങ്ങൾക്കും തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ വിദേശ ഓഫീസ് കൗൺസിലർ ടീമുകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും എന്നാൽ ഈ സംഘർഷം രൂക്ഷമായാൽ എല്ലാവരെയും ഒഴിപ്പിക്കാൻ കഴിയുമെന്ന് സർക്കാരിന് ഉറപ്പ് നൽകാൻ കഴിയില്ലെന്നും ലെബനിൽ തന്നെ അഭയം തേടേണ്ടി വരുമെന്നും ലാമി കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ചൊവ്വാഴ്ച അടിയന്തര പ്രതികരണ സമിതിയുടെ യോഗം വിളിച്ച് ഇക്കാര്യം ചർച്ച ചെയ്തതായും ലാമി പറഞ്ഞു. അതുകൊണ്ട് ബ്രിട്ടീഷ് പൗരന്മാർ ഉടൻ ലെബനൻ വിടാൻ അഭ്യർത്ഥിക്കുന്നതായി ലാമി പറഞ്ഞു. ലെബനിൽ ഇസ്രയേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗൊലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ 12 കുട്ടികൾ മരിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ തിരിച്ചടിച്ചത്. ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സേന അറിയിച്ചു. ശമ്പള വർധനവ് നിലവിൽ വന്നു, 5.5%. നിരാശയിൽ മലയാളികൾ. NHS പേ റിവ്യൂ ബോർഡിയുടെ ശുപാർശകൾ മന്ത്രിമാർ അംഗീകരിച്ചതോടെ UKയിലെ നഴ്സുമാർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവ് നിലവിൽ വന്നു. 5.5% ഏകീകൃത ശമ്പള വർധനവ് 2024 ഏപ്രിൽ 1 മുതൽ മുൻകാല പ്രാബല്യത്തിലാണ് ലഭിക്കുന്നത്. ഇവരെ കൂടാതെ അധ്യാപകർ, സായുധ സേന, പോലീസ്, ജയിൽ ജീവനക്കാർ തുടങ്ങിയ വിഭാഗങ്ങൾക്കും വർധനവ് നടപ്പിലാക്കും. ഇതോടെ സർക്കാരിന് 9.4 ബില്യൺ പൗണ്ടിന്റെ അധിക ബാധ്യത സൃഷ്ടിക്കും.
ജൂനിയർ ഡോക്ടർമാർക്ക് നഴ്സുമാരുടെ ശമ്പള വർധനവിന്റെ 4 ഇരട്ടിയിലേറെ വർധനവാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ജൂനിയർ ഡോക്ടർമാർക്കായി 25% ശമ്പള വർധനവിന്റെ പാക്കേജാണ് സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യത കാരണം മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ പ്രഖ്യാപിച്ച 40 NHS ആശുപത്രികൾ നിർമ്മിക്കാനുള്ള പദ്ധതികളും റദ്ദാക്കിയതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മലയാളികളിൽ ഭൂരിഭാഗവും ജോലി ചെയ്യുന്ന നഴ്സിംഗ് മേഖലയിലെ ശമ്പള വർധനവിൽ നിരാശരാണ് മിക്ക മലയാളികളും. പണപ്പെരുപ്പത്തിനും ജീവിത ചെലവ് വർധനവിനും ആനുപാതിക ശമ്പള വർധനവ് ലഭിച്ചില്ലെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. ജൂനിയർ ഡോക്ടർമാർക്ക് കയ്യയച്ച് ശമ്പള വർധനവ് നടപ്പിലാക്കിയ സർക്കാർ നഴ്സുമാരുടെ കാര്യത്തിൽ ചിറ്റമ്മ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആരോഗ്യ പരിചരണത്തിന് നിർണായക സ്ഥാനം വഹിക്കുന്നവരാണ് നഴ്സുമാർ എന്നും എന്നാൽ തങ്ങളുടെ ശമ്പളം ഇതിൽ പ്രതിഫലിക്കുന്നില്ലെന്നും RCN general സെക്രട്ടറിയും ചീഫ് എക്സിക്യൂട്ടീവുമായ പ്രൊഫസർ നിക്കോള റേഞ്ചർ പറഞ്ഞു. വരും ദിവസങ്ങളിൽ തങ്ങളുടെ അംഗങ്ങൾക്കിടയിൽ ശമ്പള വർധനവിനെക്കുറിച്ച് അഭിപ്രായ സർവേ നടത്തുമെന്നും RCN അറിയിച്ചു. 10 മില്യണിലേറെ വരുന്ന പ്രായമായ ആളുകൾക്ക് നൽകി വന്നിരുന്ന വിന്റർ ഫ്യൂവൽ അലവൻസ് റദ്ദാക്കി ചാൻസലർ റേച്ചൽ റീവ്സ്. വർഷത്തിൽ 300 പൗണ്ട് വരെയുള്ള പേയ്മെന്റുകൾ നൽകുന്നതിന് പരിധി നിശ്ചയിച്ചതോടെ പ്രതിമാസം 1000 പൗണ്ട് വരെ കുറഞ്ഞ വരുമാനമുള്ള പെൻഷൻകാർക്കും ഇത് നൽകണ്ടെന്നാണ് റീവ്സിന്റെ പ്രഖ്യാപനം. മുൻ കൺസർവേറ്റീവ് ഗവൺമെന്റ് വരുത്തിവെച്ച 22 ബില്യൺ പൗണ്ടിന്റെ കുറവ് പരിഹരിക്കാൻ ഈ നീക്കം ആവശ്യമായി വരികയായിരുന്നുവെന്ന് റീവ്സ് അവകാശപ്പെട്ടു. ഒക്ടോബർ 30-ന് നടത്തുന്ന ആദ്യ ബജറ്റ് പ്രഖ്യാപനത്തിലും കൂടുതൽ വേദനിപ്പിക്കുന്ന നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് ചാൻസലർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചെലവഴിക്കൽ, വെൽഫെയർ, ടാക്സ് തുടങ്ങിയ വിഷയങ്ങളിൽ ബുദ്ധിമുട്ടേറിയ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് റീവ്സ് സംശയങ്ങൾക്ക് അതീതമായി വ്യക്തമാക്കി. സമ്പദ് വ്യവസ്ഥ കുഴപ്പത്തിലാണെന്ന് പറയുമ്പോഴും പൊതുമേഖലാ ജീവനക്കാർക്കുള്ള പണപ്പെരുപ്പത്തെ മറികടക്കുന്ന ശമ്പള വർധനവുമായി റീവ്സ് മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇതിന് 10 ബില്യൺ പൗണ്ട് ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. കൂടാതെ സമരം നടത്തുന്ന ജൂനിയർ ഡോക്ടർമാർക്ക് അടുത്ത 2 വർഷത്തിൽ 22% വർധനവിനും പണം അനുവദിക്കുന്നുണ്ട്. എന്നാൽ റേച്ചൽ റീവ്സ് സമ്പദ് വ്യവസ്ഥയെ മോശമാക്കി കാണിച്ച് നുണ പറയുകയാണെന്നാണ് മുൻ ചാൻസലർ ജെറമി ഹണ്ട് തിരിച്ചടിച്ചത്. ചെലവഴിക്കൽ കുറവ് വെറും സാങ്കല്പികമാണെന്നും അദ്ദേഹം പറഞ്ഞു. നികുതി വർധനയ്ക്കുള്ള അടിസ്ഥാനം പാകുകയാണ് റീവ്സ് ചെയ്യുന്നതെന്നും ഹണ്ട് ആരോപിച്ചു. ഷെഗൻ വിസ കിട്ടാക്കനിയാകുന്നു, ജനങ്ങൾക്ക് തിരിച്ചടി. ഷെഗൻ വിസ എന്ന ഒറ്റ വിസ കൊണ്ട് 20-ലധികം രാജ്യങ്ങളാണ് യാത്രാപ്രേമികൾക്ക് സന്ദർശിക്കാൻ സാധിക്കുക. എന്നാൽ ഈ വിസ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിലവിൽ ഷെഗൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനായി മുതിർന്നവർക്ക് ഏകദേശം 90 യൂറോയും 60 വയസ്സിനും 12 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് 45 യൂറോയുമാണ് ചെലവാകുക. ഷെഗൻ വിസ അപേക്ഷ നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് 2023-ൽ ഏകദേശം $10 മില്യൺ നഷ്ടമാണ് ഇന്ത്യക്കാർക്കുണ്ടായത്. വിസ അപേക്ഷ നിരസിക്കപ്പെടാനുള്ള കാരണങ്ങൾ നിരവധിയാണ്. പര്യാപ്തമായ ഡോക്യുമെന്റേഷൻ രേഖകൾ ഇല്ലാത്തതിനാലോ കൃത്യമല്ലാത്തതിനാലോ വിസ അപേക്ഷ നിരസിക്കപ്പെടാം. ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ടെന്നും വിവരങ്ങൾ കൃത്യമാണെന്നും ഉറപ്പാക്കുക. അസാധുവായതോ അല്ലെങ്കിൽ കാലഹരണപ്പെട്ടതോ ആയ പാസ്പോർട്ട് ഉപയോഗിച്ചാണ് വിസ അപേക്ഷിച്ചതെങ്കിൽ അത് നിരസിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പാസ്പോർട്ടിലെ ഏതെങ്കിലും പേജുകൾ നഷ്ടപ്പെടുകയോ കീറുകയോ ചെയ്തതായി കണ്ടെത്തിയാൽ അപേക്ഷ അംഗീകരിക്കപ്പെടില്ല. പാസ്പോർട്ടിന് 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെങ്കിൽ അതിന്റെ സാധുത കാലഹരണപ്പെട്ട തീയതി 3 മാസത്തിൽ താഴെയാണെങ്കിൽ അപേക്ഷ നിരസിക്കപ്പെടാം. പാസ്പോർട്ടിന് 3 മാസത്തിൽ കൂടുതൽ സാധുത ഉണ്ടായിരിക്കണം. യാത്രാ സുരക്ഷ. താമസത്തിന്റെ മുഴുവൻ കാലയളവിനും ശരിയായ യാത്രാ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇൻഷുറൻസിൽ മെഡിക്കൽ, ആശുപത്രി ചെലവുകളും ഉൾക്കൊള്ളണം. എല്ലാ ഷെങ്കൻ രാജ്യങ്ങളിലേക്കും ഇതിന് സാധ്യത ഉണ്ടെന്നും ഉറപ്പുവരുത്തുക. സൗത്ത് പോർട്ടിലെ ഡാൻസ് ക്ലാസ്സിലെ കത്തിക്കുത്തിൽ മരിച്ച പിഞ്ചു കുഞ്ഞുങ്ങളുടെ എണ്ണം 3ആയി. സംഭവത്തിൽ അറസ്റ്റിലായ കൗമാരക്കാരൻ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ റുവാണ്ടയിൽ നിന്നും യുകെയിലെത്തിയ കുടുംബത്തിലെ അംഗമാണെന്ന് റിപ്പോർട്ട്. ഒടുവിലായി 9 വയസ്സുള്ള പെൺകുട്ടിയും മരണത്തിന് കീഴടങ്ങിയതായി മേഴ്സിസൈഡ് പോലീസ് പറഞ്ഞു. 6ഉം 7ഉം വയസ്സുള്ള പെൺകുട്ടികൾ നേരത്തെ മരിച്ചിരുന്നു. 6 മുതൽ 11 വയസ്സുള്ള 8 കുട്ടികളാണ് പരിക്കേറ്റ് ആശുപത്രിയിലുള്ളത്. 5 കുട്ടികളും 2 മുതിർന്ന സ്ത്രീകളും ഗുരുതരാവസ്ഥയിലാണ്. അതേസമയം കത്തിക്കുത്തും കൊലപാതകവും സൗത്ത് പോർട്ടിൽ കലാപത്തിന് തിരികൊളുത്തി. അക്രമികൾ പോലീസ് വാൻ തീ കൊളുത്തുകയും നിരവധി പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തെരുവുകളിൽ സമാധാനം വേണമെന്ന് ഹൃദയം തകർന്ന് സൗത്ത് പോർട്ടിലെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു. ഇന്നത്തെ വാർത്തകൾ ഇതോടുകൂടി അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.